വെണ്ടപ്പൂക്കളെ ഞാൻ എന്റെ എഡിബിൾ ലാൻഡ്സ്കേപ്പിംഗ് അഥവാ ഫുഡ് സ്കേപ്പിങ്ങിന്റെ ഭാഗമായി കണക്കാക്കുന്നു. ഇത് ചെമ്പരത്തി പൂവിനോട് നല്ല സാമ്യമുണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. നിറം മാത്രമേ വ്യത്യാസമുള്ളൂ. എന്നാലും ചെമ്പരത്തി പൂ പല നിറങ്ങളിലുണ്ട്. പക്ഷേ ഈ നിറം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതേപോലെ നിറമുള്ള വേറൊരു പൂവുണ്ട്, ഒരു മുൾപ്പടർപ്പിലുണ്ടാവുന്നത്. അത് പേരെന്റെ എനിക്കറിയായിരുന്നു, പക്ഷെ മറന്നുപോയി. ഇത് വേറൊരു വെണ്ടപ്പൂവിന്റെ പിൻവശത്ത് നിർത്തുന്ന വ്യൂ ആണ്. നല്ലൊരു വെണ്ടയ്ക്കയും കൂടെയുണ്ട്. വേറെ വെണ്ടപ്പൂക്കളുടെ മൊട്ടുകളും കാണാം. ഇതൊരു വെണ്ടപ്പൂവിന്റെ സൈഡിൽ നിന്ന് എടുത്തിട്ടുള്ള വ്യൂ ആണ്. അതിന്റെ സൈഡിൽ വേറെ പൂമൊട്ടുകൾ കാണാനുണ്ട്. കാര്യമായിട്ട് വെണ്ടയ്ക്ക ആയിട്ടില്ല, അഥവാ ഞാൻ പറിച്ചെടുത്ത് പോയിരിക്കുന്നു. ഇത് സൈഡിൽ നിന്നുള്ളൊരു പൂ പൂവിന്റെ വ്യൂ ആണ്. അപ്പോൾ പകുതി ഇലയൊക്കെ മറിച്ചിട്ടുള്ളൊരു നല്ലൊരു വ്യൂ ആണ്. ഇത് വേറൊരു വെണ്ടച്ചെടിയാണ്. ഈ പൂവ് എന്നെക്കാളും പൊക്കത്തിലാണ് നിന്നിരുന്നത്. അത് വീഡിയോ ക്ലിപ്പ് എടുക്കാൻ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടി. കാരണം കൈ ഫുൾ ഉയരത്തിലേക്ക് എത്തിച്ച് കഷ്ടിച്ച് പിടിച്ചൊക്കെ ഒരു വീഡിയോ ക്ലിപ്പ് എടുത്തതാണ്.